പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെയുള്ള ഈ മനോഹര യാത്രയിലേക്ക് നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 329-ാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 8 റോമാലേഖനം 13-ഉം 14, സുഭാഷിതങ്ങൾ അധ്യായം 27 വാക്യങ്ങൾ 15 മുതൽ 17 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 8. സാവൂൾ സഭയെ പീഡിപ്പിക്കുന്നു. സാവൂൾ ഈ വധത്തെ അനുകൂലിച്ചു. അന്ന് ജെറുസലേമിലെ സഭയ്ക്കെതിരായി വലിയ പീഡനം നടന്നു. അപ്പസ്തോലന്മാരൊഴികെ മറ്റെല്ലാവരും യൂദയായുടെയും സമരിയായുടെയും ഗ്രാമങ്ങളിലേക്ക് ചിതറിപ്പോയി. ഭക്തരായ ആളുകൾ സ്തേഫാനോസിനെ സംസ്കരിച്ചു. അവനെ ചൊല്ലി അവർ വലിയ വിലാപം ആചരിച്ചു. എന്നാൽ സാവൂൾ സഭയെ നശിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ വീടുതോറും കയറി സ്ത്രീ പുരുഷന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് തടവിൽ ഏൽപ്പിച്ചു. സുവിശേഷം സമരിയായിൽ. ചിതറിക്കപ്പെട്ടവർ വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. പീലിപ്പോസ് സമരിയായിലെ ഒരു നഗരത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെ പ്രഘോഷിച്ചു. പീലിപ്പോസ് പ്രവർത്തിച്ച അടയാളങ്ങളെക്കുറിച്ച് കേൾക്കുകയും അവ കാണുകയും ചെയ്തപ്പോൾ ജനക്കൂട്ടം അവൻ പറഞ്ഞവ ഏകമനസ്സോടെ ശ്രദ്ധിച്ചു. എന്തെന്നാൽ അശുദ്ധാത്മാക്കൾ ആവേശിച്ചിരുന്ന അനേകരിൽ നിന്ന് അവ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പുറത്തുപോയി. അനേകം തളർവാദ രോഗികളും മുടന്തന്മാരും സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി. ശിമയോൻ എന്നൊരുവൻ ആ നഗരത്തിൽ മാന്ത്രിക പ്രയോഗം നടത്തിപ്പോന്നിരുന്നു. താൻ വലിയവനാണെന്ന് പറഞ്ഞ് അവൻ സമറിയായിലെ ജനതയെ വിസ്മയിപ്പിച്ചിരുന്നു. ചെറിയവൻ മുതൽ വലിയവൻ വരെ എല്ലാവരും അവൻ പറയുന്നത് ശ്രദ്ധിച്ചിരുന്നു. അവർ പറഞ്ഞു, മഹത്ത് എന്ന് വിളിക്കപ്പെടുന്ന ദൈവശക്തി തന്നെയാണ് ഈ മനുഷ്യൻ. ദീർഘകാലമായി അവൻ മാന്ത്രിക പ്രയോഗങ്ങൾ കൊണ്ട് അവരെ വിസ്മയിപ്പിച്ചിരുന്നതിനാലാണ് അവർ അവനെ ശ്രദ്ധിച്ചു പോന്നത്. എന്നാൽ ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ചും സുവിശേഷം അറിയിച്ച ഫിലിപ്പോസിനെ സ്ത്രീ പുരുഷന്മാർ വിശ്വസിച്ചു, ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ശിമയോൻ പോലും വിശ്വസിച്ചു. ജ്ഞാനസ്നാനം സ്വീകരിച്ച് അവൻ പീലിപ്പോസിൻ്റെ കൂടെ ചേർന്നു. സംഭവിച്ചുകൊണ്ടിരുന്ന അടയാളങ്ങളും വലിയ അത്ഭുതങ്ങളും കണ്ട് അവൻ വിസ്മയിച്ചു. സമരിയാക്കാർ ദൈവവചനം സ്വീകരിച്ചെന്ന് കേട്ടപ്പോൾ ജെറുസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് അയച്ചു. അവർ ചെന്ന് അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്തെന്നാൽ അതുവരെ പരിശുദ്ധാത്മാവ് അവരാരുടെയും മേൽ ആവസിച്ചിരുന്നില്ല. അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നീട് അവർ അവരുടെ മേൽ കൈകൾ വെച്ചു. അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു.
അപ്പസ്തോലന്മാരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കേണ്ടതിന് ഈ അധികാരം എനിക്കും തരിക. പത്രോസ് അവനോട് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ. എന്തെന്നാൽ ദൈവത്തിൻ്റെ ദാനം പണം കൊടുത്ത് നേടാമെന്ന് നീ കരുതി. നിനക്ക് ഈ കാര്യത്തിൽ അംശമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ഋജുവല്ല. അതിനാൽ നിന്റെ ഈ ദുഷ്ടതയിൽ നിന്ന് നീ മാനസാന്തരപ്പെടുകയും കർത്താവിനോട് അപേക്ഷിക്കുകയും ചെയ്യുക. ഒരുപക്ഷേ നിന്റെ ഹൃദയ വിചാരത്തിന് മാപ്പ് ലഭിക്കും. എന്തെന്നാൽ നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ കാണുന്നു. ശിമയോൻ മറുപടി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്ക് വന്നു ഭവിക്കാതിരിക്കാൻ എനിക്ക് വേണ്ടി നിങ്ങൾ കർത്താവിനോട് അപേക്ഷിക്കുവിൻ. അവർ കർത്താവിൻ്റെ വചനം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടും അത് പ്രസംഗിച്ചുകൊണ്ടും ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി. അവർ സമറിയക്കാരുടെ അനേകം ഗ്രാമങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു. പീലിപ്പോസും എത്യോപ്യക്കാരനും. കർത്താവിൻ്റെ ഒരു ദൂതൻ പീലിപ്പോസിനോട് പറഞ്ഞു, എഴുന്നേൽക്കുക, തെക്കോട്ട് ജെറുസലേമിൽ നിന്ന് ഗാസായിലേക്കുള്ള വഴിയെ പോകുക, അത് വിജനമാണ്. അവൻ എഴുന്നേറ്റ് യാത്രയായി. അപ്പോൾ എത്യോപ്യക്കാരനായ ഒരു ഷണ്ഡൻ, ഒരു ഉദ്യോഗസ്ഥ പ്രമുഖനും എത്യോപ്യ രാജ്ഞിയായ കന്ദാക്കയുടെ സകല ഭണ്ഡാരങ്ങളുടെയും വിചാരിപ്പുകാരനുമായ മനുഷ്യൻ ജെറുസലേമിൽ ആരാധിക്കാൻ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു. രഥത്തിലിരുന്ന് അവൻ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നു. ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക. പീലിപ്പോസ് അവൻ്റെ അടുക്കൽ ഓടിയെത്തി അവൻ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ട് ചോദിച്ചു, വായിക്കുന്നത് മനസ്സിലാകുന്നുണ്ടോ? അവൻ പ്രതിവചിച്ചു, ആരെങ്കിലും പറഞ്ഞു തരാതെ എനിക്കെങ്ങനെ സാധിക്കും? രഥത്തിൽ കയറി തന്നോട് കൂടെയിരിക്കാൻ പീലിപ്പോസിനെ അവൻ ക്ഷണിച്ചു. അവൻ വായിച്ചുകൊണ്ടിരുന്ന വിശുദ്ധ ലിഖിത ഭാഗം ഇതാണ്: കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ആടിനെ പോലെയും രോമം കത്രിക്കുന്നവൻ്റെ മുമ്പിൽ മൂകമായി നിൽക്കുന്ന ആട്ടിൻകുട്ടിയെപ്പോലെയും അവൻ തൻ്റെ വായി തുറന്നില്ല. അവൻ്റെ നിന്ദിതാവസ്ഥയിൽ അവന് ന്യായം നിഷേധിക്കപ്പെട്ടു. അവൻ്റെ തലമുറയെ ആര് വിവരിക്കും? അവൻ്റെ ജീവൻ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ടു. ഷണ്ഡൻ പീലിപ്പോസിനോട് പറഞ്ഞു, ഞാൻ ചോദിക്കട്ടെ, പ്രവാചകൻ ഇത് പറയുന്നത് ആരെക്കുറിച്ചാണ്? തന്നെക്കുറിച്ചോ മറ്റൊരാളെക്കുറിച്ചോ? പീലിപ്പോസ് അധരം തുറന്ന് ഈ ലിഖിതത്തിൽ നിന്ന് ആരംഭിച്ച് അവനോട് യേശുവിൻ്റെ സുവിശേഷം അറിയിച്ചു. അവർ പോകും വഴി വെള്ളമുള്ളിടത്തെത്തി ഷണ്ഡൻ പറഞ്ഞു, ഇതാ വെള്ളം, എന്നെ സ്നാനപ്പെടുത്തുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? രഥം നിർത്താൻ അവൻ ആജ്ഞാപിച്ചു. അവർ ഇരുവരും, പീലിപ്പോസും ഷണ്ഡനും, വെള്ളത്തിലിറങ്ങി. പീലിപ്പോസ് അവനെ സ്നാനപ്പെടുത്തി. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് പീലിപ്പോസിനെ സംവഹിച്ചു കൊണ്ടുപോയി. ഷണ്ഡൻ അവനെ പിന്നീട് കണ്ടില്ല. സന്തോഷിച്ചുകൊണ്ട് അവൻ തൻ്റെ വഴിയെ മുന്നോട്ട് പോയി. പീലിപ്പോസ് ആകട്ടെ അസോത്തൂസിൽ കാണപ്പെട്ടു. കേസറിയായിലെത്തുന്നതുവരെ അവൻ എല്ലാ നഗരങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം അറിയിച്ചു.
റോമാലേഖനം അധ്യായം 13. അധികാരത്തോട് വിധേയത്വം. ഓരോരുത്തനും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ. എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. നിലവിലിരിക്കുന്നവ ദൈവത്താൽ സ്ഥാപിതമാണ്. തന്നിമിത്തം അധികാരത്തെ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനമാണ് ധിക്കരിക്കുന്നത്. ധിക്കരിക്കുന്നവൻ തനിക്ക് തന്നെ ശിക്ഷാവിധി വരുത്തിവെക്കും. സൽപ്രവർത്തിക്കല്ല, ദുഷ്പ്രവർത്തിക്കാണ് അധികാരികൾ ഭീഷണിയാകുന്നത്. നിനക്ക് അധികാരത്തെ ഭയപ്പെടാതെ കഴിയണമെന്നുണ്ടോ? എങ്കിൽ നന്മ ചെയ്യുക, നിനക്കതിൽ നിന്ന് പ്രശംസ ലഭിക്കും. എന്തെന്നാൽ അവൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശുശ്രൂഷകനാണ്. എന്നാൽ നീ തിന്മ പ്രവർത്തിക്കുന്നെങ്കിൽ പേടിക്കണം. അവൻ വാൾ ധരിച്ചിരിക്കുന്നത് വെറുതെയല്ല. തിന്മ ചെയ്യുന്നവനെതിരായി ക്രോധം നടപ്പാക്കുന്ന ദൈവ ശുശ്രൂഷകനാണവൻ. ആകയാൽ ക്രോധത്തെ പ്രതി മാത്രമല്ല, മനസാക്ഷിയെ പ്രതിയും നിങ്ങൾ വിധേയത്വം പാലിക്കുവിൻ. നിങ്ങൾ നികുതി കൊടുക്കുന്നതും ഇക്കാരണത്താൽ തന്നെ. എന്തെന്നാൽ അവർ ഇക്കാര്യത്തിൽ നിരന്തരം ശ്രദ്ധ വയ്ക്കുന്ന ദൈവ ശുശ്രൂഷകരാണ്. ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവിൻ. നികുതി അവകാശപ്പെട്ടവന് നികുതി, ചുങ്കം അവകാശപ്പെട്ടവന് ചുങ്കം, ആദരം അവകാശപ്പെട്ടവന് ആദരം, ബഹുമതി അവകാശപ്പെട്ടവന് ബഹുമതി. സഹോദര സ്നേഹം. പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ നിങ്ങൾക്ക് ആരോടും ഒരു കടപ്പാടും ഉണ്ടാകരുത്. എന്തെന്നാൽ അയൽക്കാരനെ സ്നേഹിക്കുന്നവൻ നിയമം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കാരണം വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നിവയും മറ്റേത് കൽപ്പനയും ഈ ഒറ്റവാക്യത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു: നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. സ്നേഹം അയൽക്കാരന് ഒരു തിന്മയും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ്. പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ. പ്രത്യേകിച്ച് കാലമായെന്ന് നിങ്ങൾക്കറിയാം. അതായത് നിങ്ങൾ നിദ്രയിൽ നിന്ന് ഉണരേണ്ട മണിക്കൂർ. എന്തെന്നാൽ നമ്മൾ വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് സമീപസ്ഥമാണ്. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. പകലെന്ന പോലെ നമുക്ക് മാന്യമായി വ്യാപരിക്കാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹത്തിലോ അസൂയയിലോ മുഴുകരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളുണ്ടാകത്തക്ക വിധം ശരീരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതിരിക്കുവിൻ. റോമാലേഖനം അധ്യായം 14. സഹോദരനെ വിധിക്കരുത്. വിശ്വാസത്തിൽ ബലഹീനനായവനെ സ്വീകരിക്കുവിൻ. അത് അഭിപ്രായങ്ങളെക്കുറിച്ച് തർക്കിക്കാനാകരുത്. ഒരുവൻ തനിക്കെന്തും ഭക്ഷിക്കാമെന്ന് വിശ്വസിക്കുന്നു. ബലഹീനനാകട്ടെ സസ്യാഹാരം കഴിക്കുന്നു. ഭക്ഷിക്കുന്നവൻ ഭക്ഷിക്കാത്തവനെ നിന്ദിക്കരുത്. ഭക്ഷിക്കാത്തവൻ ഭക്ഷിക്കുന്നവനെ വിധിക്കുകയും അരുത്. എന്തെന്നാൽ ദൈവം അവനെ സ്വീകരിച്ചിരിക്കുന്നു. മറ്റൊരാളുടെ ഭൃത്യനെ വിധിക്കാൻ നീ ആരാണ്? സ്വന്തം യജമാനന്റെ സന്നിധിയിലാണ് അവൻ നിൽക്കുകയോ വീഴുകയോ ചെയ്യുന്നത്. അവനെ താങ്ങി നിർത്താൻ യജമാനന് കഴിവുള്ളതുകൊണ്ട് അവൻ നിൽക്കുക തന്നെ ചെയ്യും.
ഒരുവൻ ഒരു ദിവസത്തെ മറ്റൊരു ദിവസത്തേക്കാൾ വിലമതിക്കുന്നു, വേറൊരുവൻ എല്ലാ ദിവസങ്ങളെയും ഒന്നുപോലെ വിലമതിക്കുന്നു. ഓരോരുത്തർക്കും താന്താങ്ങളുടെ മനസ്സിൽ ഉത്തമ ബോധ്യമുണ്ടായിരിക്കട്ടെ. ഏതെങ്കിലും ദിവസം ആചരിക്കുന്നവൻ കർത്താവിനായി അത് ആചരിക്കുന്നു. ഭക്ഷിക്കുന്നവൻ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതുകൊണ്ട് കർത്താവിൻ്റെ സ്തുതിക്കായി ഭക്ഷിക്കുന്നു. ഭക്ഷിക്കാത്തവൻ കർത്താവിനായി ഭക്ഷിക്കാതിരിക്കുകയും ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. നമ്മിലാരും തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, തനിക്ക് വേണ്ടി മാത്രം മരിക്കുന്നുമില്ല. നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. എന്തെന്നാൽ മരിച്ചവരുടെയും ജീവിക്കുന്നവരുടെയും കർത്താവായിരിക്കുന്നതിനു വേണ്ടിയാണ് ക്രിസ്തു മരിച്ചതും പുനർജീവിച്ചതും. നീ എന്തിന് നിന്റെ സഹോദരനെ വിധിക്കുന്നു? അഥവാ നീ എന്തിന് നിന്റെ സഹോദരനെ നിന്ദിക്കുന്നു? എന്തെന്നാൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാണല്ലോ. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, എല്ലാ മുട്ടുകളും എൻ്റെ മുമ്പിൽ മടങ്ങും, എല്ലാ നാവുകളും ദൈവത്തെ ഏറ്റുപറയുകയും ചെയ്യുമെന്ന് കർത്താവ് ശപഥപൂർവം അരുൾ ചെയ്യുന്നു. ആകയാൽ നാം ഓരോരുത്തരും ദൈവത്തിനു മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇടർച്ച വരുത്തരുത്. തന്മൂലം മേലിൽ നമുക്ക് പരസ്പരം വിധിക്കാതിരിക്കാം. സഹോദരൻ ഒരിക്കലും മാർഗതടസ്സമോ ഇടർച്ചയോ സൃഷ്ടിക്കുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുവിൻ. അതെ, അശുദ്ധമായി ഒന്നുമില്ലെന്ന് ഞാൻ അറിയുകയും കർത്താവായ യേശുവിൽ എനിക്ക് ബോധ്യമാവുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഒരു വസ്തു അശുദ്ധമാണെന്ന് കരുതുന്നവന് അത് അശുദ്ധമായിരിക്കും. ഭക്ഷണ നിമിത്തം നിന്റെ സഹോദരൻ്റെ മനസ്സ് വിഷമിക്കുന്നെങ്കിൽ നീ സ്നേഹത്തിൽ ചരിക്കുന്നില്ല. ക്രിസ്തു ആർക്കു വേണ്ടി മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്. അതിനാൽ നിങ്ങളുടെ നന്മ നിന്ദിക്കപ്പെടാതിരിക്കട്ടെ. കാരണം ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ഇപ്രകാരം ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിന് സ്വീകാര്യനും മനുഷ്യർക്ക് സുസമ്മതനുമാണ്. ആകയാൽ സമാധാനത്തിനും അന്യോന്യമുള്ള പരിപോഷണത്തിനും ഉതകുന്നവ നമുക്ക് അന്വേഷിക്കാം. ഭക്ഷണത്തിൻ്റെ പേരിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തി തകർത്ത് കളയരുത്. എല്ലാം ശുദ്ധമാണ്, എന്നാൽ ഇടർച്ചയ്ക്ക് കാരണമാകത്തക്ക വിധം ഭക്ഷിക്കുന്നവന് അത് തിന്മയാകുന്നു. മാംസം ഭക്ഷിക്കാതെയും വീഞ്ഞു കുടിക്കാതെയും നിന്റെ സഹോദരന് ഇടർച്ച വരുത്താതെയും ഇരിക്കുന്നത് നല്ലത്. നിനക്കുള്ള വിശ്വാസം ദൈവസന്നിധിയിൽ നിന്റേത് തന്നെയായിരിക്കട്ടെ. താൻ അംഗീകരിക്കുന്ന കാര്യത്തിൽ സ്വയം കുറ്റപ്പെടുത്താത്തവൻ അനുഗ്രഹീതൻ. സംശയിക്കുന്നവൻ ഭക്ഷിച്ചാൽ അത് വിശ്വാസത്തിൽ നിന്നല്ലാത്തതിനാൽ വിധിക്കപ്പെടും. എന്തെന്നാൽ വിശ്വാസത്തിൽ നിന്നല്ലാത്തതെല്ലാം പാപമാണ്. സുഭാഷിതങ്ങൾ അധ്യായം 27, വാക്യങ്ങൾ 15 മുതൽ 17 വരെ. തുടർമഴ ദിനത്തിലെ തോരാത്ത ചാറ്റലിനോട് കലഹിക്കുന്ന ഭാര്യ തുലനം ചെയ്യപ്പെടുന്നു. അവളെ കാക്കുന്നവൻ കാറ്റിനെ കാക്കുന്നു, അവൻ തൻ്റെ വലങ്കൈയിൽ എണ്ണ ഒതുക്കുന്നു. ഇരുമ്പ് ഇരുമ്പിൽ മൂർച്ച കൂട്ടും, ഒരുവൻ തൻ്റെ അയൽക്കാരൻ്റെ വ്യക്തിത്വം മൂർച്ച കൂട്ടും.
സ്നേഹപിതാവേ, അങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. പരസ്പരം ബഹുമാനിക്കാനും അങ്ങയുടെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരും ആരും ആരെയും വിധിക്കാതിരിക്കാനും മറ്റുള്ളവരുടെ വീഴ്ച, ഞങ്ങളുടെ സഹോദരങ്ങളുടെ വീഴ്ച ഞങ്ങളുടെ തന്നെ അവയവങ്ങളുടെ വീഴ്ചയായി കണ്ട് അതിനെ സ്നേഹത്തോടെയും കരുതലോടെയും കാണാനുമുള്ള അനുഭാവപൂർണമായ ഒരു സമീപനവും സ്നേഹവും ആർദ്രതയും പിതാവായ ദൈവത്തിൻ്റെ ഹൃദയം പോലെ ഒരു ഹൃദയവും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, 329-ാമത്തെ ഈ ദിവസത്തിലേക്ക് നമ്മളെ എത്തിച്ച ദൈവകാരുണ്യത്തിന് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ വിചിന്തനങ്ങളിലേക്ക് കടക്കുകയാണ്. തീക്ഷ്ണതയോടെ നിങ്ങൾ ഈ യാത്രയ്ക്ക് ഒപ്പം ചേർന്നതിന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. നമുക്ക് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ വായനാ പദ്ധതിയിൽ അവശേഷിക്കുന്നത്. ഓരോ ദിവസവും നമുക്ക് ദൈവം നൽകിയ ദാനങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അപ്പസ്തോല പ്രവർത്തനം പ്രധാനമായും മൂന്ന് ഭാഗങ്ങളായിട്ടാണ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ജെറുസലേമിലെ സുവിശേഷ പ്രചാരണം, പിന്നീട് യൂദയായിലും സമരിയായിലും, അതിനുശേഷം ഭൂമിയുടെ അതിർത്തികളോളം. യൂദയായിലും സമരിയായിലും എന്ന ഈ രണ്ടാം ഭാഗം ആരംഭിക്കുന്നത് 8-ാം അധ്യായത്തോടു കൂടെയാണ്. സ്തേഫാനോസിൻ്റെ വധത്തെ തുടർന്ന് വിശ്വാസികൾ അപ്പസ്തോലന്മാരൊഴികെ ദേശത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ചിതറിക്കപ്പെടുകയും അവർ പ്രത്യേകിച്ച് യൂദയായിലും സമറിയ പ്രദേശങ്ങളിലും പോയി താമസിക്കുകയും ചെന്നയിടങ്ങളിലെല്ലാം അവർ സുവിശേഷ വാഹകരായി മാറുകയും അവിടെയെല്ലാം സുവിശേഷം പ്രചരിക്കുകയും ചെയ്യുന്നു. പീഡനം അങ്ങനെ സുവിശേഷത്തിന് ഉപകാരപ്രദമായി മാറുന്ന മനോഹരമായൊരു കാഴ്ചയാണ് നാം കാണുന്നത്. പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പി ലേഖനത്തിൽ എഴുതിയതുപോലെ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി എന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നല്ലതോ മോശമോ ആയ, നല്ലതോ ചീത്തയോ ആയ എല്ലാ അനുഭവങ്ങളും ആ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഒരുക്കുന്നത് സുവിശേഷ വ്യാപനമെന്ന മഹത്തായ ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. അത് മറക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. സുവിശേഷം വ്യാപിപ്പിക്കുക, സുവിശേഷം പങ്കുവെക്കുക, സുവിശേഷമായി മാറുക എന്നത് മാത്രമാണ് ഒരു വിശ്വാസിയുടെ പരമമായ ജീവിത നിയോഗം. അങ്ങനെ ചിതറിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലെ പ്രധാനിയായ ഫീലിപ്പോസ് എന്ന ഡീക്കൻ സമറിയായിൽ സുവിശേഷം പ്രസംഗിക്കുകയും വ്യാപകമായ ഒരു മാറ്റം ആ ദേശത്തുണ്ടാവുകയും ചെയ്യുന്നതിൻ്റെ ചരിത്രമാണ് തുടർന്ന് നമ്മൾ വായിച്ചത്. സമറിയായിലെ ശുശ്രൂഷയ്ക്ക് ശേഷം അദ്ദേഹം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് ഗാസായിലേക്കുള്ള വഴിയിലേക്ക് പോവുകയും അവിടെ വച്ച് എത്യോപ്യക്കാരനായ കന്താക്കെ രാജ്ഞിയുടെ ഭണ്ഡാര വിചാരിപ്പുകാരനെ കാണുകയും ചെയ്യുന്നു. അദ്ദേഹത്തോട് യെശയ്യാ 53 അദ്ദേഹം വായിച്ചുകൊണ്ടിരുന്ന ഭാഗം ക്രിസ്തുവിനെക്കുറിച്ചാണ് എന്ന് വിശദീകരിക്കുകയും തൊട്ടടുത്ത ജലാശയത്തിൽ വെച്ച് അദ്ദേഹത്തെ സ്നാനം ചെയ്യിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയിൽ യാത്ര ചെയ്ത ഫിലിപ്പോസ് എത്യോപ്യൻ സഭയുടെ ആരംഭത്തിന് കാരണമാവുകയും ചെയ്യുന്നു. കത്തോലിക്ക തിരുസഭയിലെ ഒരു വ്യക്തിഗത സഭയായ എത്യോപ്യൻ സഭ അതിൻ്റെ ഉത്ഭവത്തിന് ട്രേസ് ബാക്ക് ചെയ്യുന്നത്, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് ഈ എത്യോപ്യക്കാരൻ ഷണ്ഡനിലാണ്. നോക്കുക, ഒരു വ്യക്തി ദൈവാത്മാവിൻ്റെ സ്വരം, പ്രേരണ അനുസരിക്കുമ്പോൾ ഒരു വലിയ സഭ രൂപപ്പെടുകയാണ്. നമ്മൾ ഒരു മുറിയിൽ ഒരുമിച്ച് കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഉണ്ടാകുന്ന തീരുമാനങ്ങളിൽ നിന്ന് എന്നതിനേക്കാൾ പ്രാർത്ഥനാപൂർവം ദൈവാത്മാവിൻ്റെ പ്രേരണകൾക്ക് കാതോർക്കുന്ന ദൈവമനുഷ്യരുടെ സമർപ്പണത്തിൻ്റെ ഫലമായിട്ടാണ് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ വളരുന്നതും വ്യാപിക്കുന്നതും. ആത്മാവിനാൽ നയിക്കപ്പെടാനുള്ള സന്നദ്ധത ഒരു വ്യക്തി പ്രകടിപ്പിക്കുന്ന നിമിഷം മുതൽ ദൈവരാജ്യത്തിൻ്റെ വ്യാപനം ആ വ്യക്തിയിലൂടെ സംഭവിക്കും. റോമാലേഖനത്തിലേക്ക് വരുമ്പോൾ അധികാരികൾക്ക് വിധേയരായിരിക്കുവാൻ, എല്ലാ മാനുഷിക അധികാരങ്ങൾക്കും വിധേയരാവാൻ അപ്പസ്തോലൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഓർമ്മിക്കണം, അപ്പസ്തോലനായ പൗലോസ് റോമായിലെ സഭയ്ക്ക് ഇത് എഴുതുമ്പോൾ അന്നത്തെ ഭരണാധികാരി നീറോ ചക്രവർത്തി ആയിരുന്നിരിക്കണം. നീറോ ഭരിക്കുന്ന, കിരാതനായ അധമനായ നിർദ്ദയനായ നീറോ ഭരിക്കുന്ന കാലത്താണ് ഇപ്രകാരമൊരു വചനം എഴുതപ്പെടുന്നത്. എല്ലാ മാനുഷിക അധികാരങ്ങൾക്കും വിധേയരായിരിക്കണം. ആജ്ഞാപിക്കുന്നവന് തെറ്റുപറ്റിയാലും അനുസരിക്കുന്നവന് തെറ്റുപറ്റുകയില്ല. അധികാരികളെ ബഹുമാനിക്കുകയും ആദരമർഹിക്കുന്നവർക്ക് ആദരം കൊടുക്കുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയുടെ കടമയും ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്. നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ് എന്ന മനോഹരമായ ഒരാശയം കൂടി അപ്പസ്തോലൻ ഈ ഭാഗത്ത് മുന്നോട്ട് വെക്കുന്നുണ്ട്. 13-ാം അധ്യായത്തിൽ 11 മുതലുള്ള വാക്യങ്ങൾ വിശുദ്ധ ആഗസ്തീനോസിനെ മാനസാന്തരപ്പെടുത്തിയ വാക്യങ്ങളാണ്. രാത്രി കഴിയാറായി, പകൽ ആസന്നമായിരിക്കുന്നു, അതുകൊണ്ട് പ്രകാശത്തിൻ്റെ പ്രവൃത്തികളിലേക്ക് കടന്നു വരാമെന്നുള്ള ആ വാക്യങ്ങളാണ് വിശുദ്ധ ആഗസ്റ്റിൻ്റെ മാനസാന്തരത്തിന് കാരണമായ തിരുലിഖിതങ്ങൾ. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതെല്ലാം പാപമാണ് എന്ന ആഴമുള്ളൊരു ചിന്ത കൂടി ഈ ഭാഗം അവശേഷിപ്പിക്കുന്നുണ്ട്. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതെല്ലാം പാപമാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ, ഈ ദിവസത്തെ പ്രകാശമുള്ളതാക്കി മാറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.